ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നോർത്ത് ഇന്ത്യൻ ട്രിപ്പിന്റെ 7th part കാണാം കേട്ടോ. ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റോട് സംസാരിക്കുന്നതാണ്. അവർ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് കുളിച്ച് റെഡിയായി ഡിന്നർ കഴിക്കാൻ താഴോട്ട് പോവുകയാണ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അവർ ഹോട്ടലിലെത്തുന്നവരെ, ഹോട്ടലിലെത്തി റൂം ചോദിച്ച് ശരിയാക്കുന്നവരെയുള്ളത് നമ്മൾ കണ്ടായിരുന്നു. അപ്പം ഇന്ന് അവർ ഇനിയിപ്പം ഹോട്ടലിൽ റൂമൊക്കെ റെഡിയായി ഇനി ഒന്ന് കുളിച്ച് താഴോട്ടിറങ്ങുകയാണ്. താഴോട്ടിറങ്ങിയിട്ട് വേണം അവർക്ക് ഭക്ഷണം കഴിക്കണം. ഈ ഹോട്ടലിൽ ഭക്ഷണം ഇല്ല എന്നാ പറഞ്ഞു. വരൂ സാർ ഇരുന്നാലും. അപ്പം താഴെ ഹോട്ടലിലെത്തി കേട്ടോ. അപ്പൊ ഹോട്ടലിലെത്തിയപ്പം ഹോട്ടലുകാർ നമ്മളെ വിളിക്കും കേട്ടോ. ആയിയേ സാർ ബൈറ്റിയേ, ആയിയേ സാർ ബൈറ്റിയേ എന്ന് പറഞ്ഞാൽ സാർ വരൂ ഇരിക്കൂ. നോർത്തിലൊക്കെ അറിയാത്ത ആരെ കണ്ടാലും ഒരു സാർ മാഡം എന്നേ വിളിക്കുള്ളൂ കേട്ടോ. ഇവിടെ ചേട്ടാ ചേച്ചി എന്ന് വിളിക്കുന്നതിന് പകരം അവിടെ സാർ എന്നേ വിളിക്കുള്ളൂ. കഴിക്കാൻ എന്ത് വേണം? ഖാനേമേ ക്യാ ചയ്യേ, ഖാനേമേ ക്യാ ചയ്യേ, കഴിക്കാൻ എന്ത് വേണം. അപ്പം മെനു നമ്മളോട് ചോദിക്കില്ലേ, മെനു എന്താ വേണ്ടത്, മെനു കാർഡ് എടുത്ത് തന്നിട്ട് ഇതിലെന്ത് വേണമെന്ന് ചോദിക്കും. ചെറിയ ചെറിയ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ മെനു കാർഡൊന്നും ഇല്ലെങ്കിൽ അവർ ചോദിക്കും ഖാനേമേ ക്യാ ഹെ. ഖാന എന്ന് പറഞ്ഞ ഭക്ഷണമാണ്, ക്യാ ഹെ അല്ലെങ്കിൽ ക്യാ ഹെ എന്ന് ചോദിക്കുക, ക്യാ ചാഹിയേ എന്ന് ചോദിക്കുക കേട്ടോ. എന്ത് വേണം, എന്തൊക്കെയുണ്ട് കഴിക്കാൻ. ഖാനേമേ ക്യാ ക്യാ ഹെ, എന്തൊക്കെയുണ്ട് കഴിക്കാൻ. ഖാനേമേ ക്യാ ക്യാ ഹെ. ഖാന ഇപ്പം പറഞ്ഞു ഭക്ഷണം, ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണത്തിൽ എന്തൊക്കെ വെറൈറ്റി ഉണ്ട് അതാണ് ചോദിക്കുന്നത്. ഖാനേമേ ക്യാ ക്യാ ഹെ, ക്യാ ക്യാ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ, ക്യാ എന്ന് പറഞ്ഞാൽ എന്തും, ക്യാ ക്യാ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ. പൂരി ബാജി, ചപ്പാത്തി, മട്ടൻ കുറുമ, ഗോപി പൊറോട്ട, ബട്ടർ നാൻ, ചിക്കൻ കറി, പനീർ മസാല, ആലു പൊറോട്ട, തന്തൂരി റൊട്ടി. ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ ഡിഷസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ കഴിക്കാനുള്ള സാധനങ്ങളുടെയൊക്കെ പേര് പറയണം. പൂരി ബാജി, ബാജി എന്ന് പറഞ്ഞാൽ സബ്ജിയാണ് കേട്ടോ. പൂരി ബാജി, പൂരിയും സബ്ജിയും. ചപ്പാത്തി, മട്ടൻ കുറുമ നിങ്ങൾക്കറിയാം. ഗോപി പൊറോട്ട എന്ന് പറഞ്ഞാൽ ഈ കോളിഫ്ലവറൊക്കെ ഇട്ടുണ്ടാക്കുന്ന പൊറോട്ട. നാൻ അറിയാം. കുറച്ചു നേരം അവർ തമ്മിൽ ഡിസ്കഷൻ നടത്തുകയാണ് എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുക. അപ്പൊ ഇത് കുറെ സാധനങ്ങളുടെ പേര് പറഞ്ഞു പോയല്ലോ, ആൾക്കാർക്ക് വലിയ പിടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യാണ് ഈ പറഞ്ഞതിൽ എന്തൊക്കെ കഴിക്കാൻ പറ്റും. നാൻ എന്ന് പറയുന്നത് ഈ മൈദ കൊണ്ടുണ്ടാക്കുന്ന ഒരു തരം റൊട്ടിയാണ് കേട്ടോ, ഉണങ്ങി ഉണങ്ങിയിരിക്കും. 6 ബട്ടർ നാൻ, 12 ചപ്പാത്തി കറി, പനീർ മസാല. അപ്പൊ അവർ ഓർഡർ ചെയ്താണ് 6 ബട്ടർ നാൻ. ബട്ടർ നാനെ പറ്റി ചിലപ്പം നല്ല പരിചയം ഉണ്ടാവില്ല, പക്ഷെ ഇപ്പം കേരളത്തിലെല്ലാം നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ബട്ടർ നാൻ 6 എണ്ണം ഓർഡർ ചെയ്തു, 12 ചപ്പാത്തിയും പനീർ മസാല. പനീർ മസാല, പനീർ അറിയാലോ, പാലിന്റെ ഒരു ഉൽപ്പന്നമാണ്. അതിൽ മസാല ഇട്ടുണ്ടാക്കുന്ന കറിക്ക് പനീർ മസാല. ഇതൊക്കെ നോർത്തിൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിഷാണത്. അപ്പോൾ ഈ 2 ചപ്പാത്തി ഓരോന്ന് നാനും പനീർ കറിയായി ചിക്കൻ കറിയായി. ഇത്രയും മതിയോ? ബസ് ഇത്തന, ബസ് എന്ന് പറഞ്ഞാൽ മതിയോ എന്നുള്ളതിനെ ഉപയോഗിക്കാം. ബസ് ഇത്തന, ഇത്തന എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ട് ഇത്രയും മതിയോ എന്നായി. ബസ് ഇത്തന എന്ന് പറഞ്ഞാൽ ഇത്രയും മതി എന്നാവും. ഓക്കെ, ആ ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടാൻ ഇത്രയും മതി എന്നാവും. മതിയോ എന്നാവുമ്പോഴാണ് ആ ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ വരുന്നത്. ബസ് ഇത്തന, ഇത്രയും മതിയോ.
വേണമെങ്കിൽ പിന്നീട് പറയാം. Our കുച്ച് ചാഹിയേ തോ ഹം ബാദ് മേ ബതായെങ്കെ. How our കുച്ച് ചാഹിയേ തോ മറ്റെന്തെങ്കിലും വേണമെങ്കിൽ, ചാഹിയേ തോ വേണമെങ്കിൽ, അവർ കുച്ച് മറ്റെന്തെങ്കിലും, ഹം ബാദ് മേ ബതായെങ്കി ഞങ്ങൾ പിന്നീട് പറയാം. ഇത് കഴിച്ചു നോക്കിയിട്ട് വേണം ഇത് അവർക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇതുകൊണ്ട് വയറ് നിറയോ ഒക്കെ നോക്കിയിട്ട് പിന്നെയല്ലേ പറയാം രണ്ടാമത്തെ ഓർഡർ. പീനെ കെ ലിയേ ഗരം പാനി മിലേഗാ ക്യാ? ഇത് മലയാളികൾക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ്. എവിടെ പോയാലും അവർക്ക് ചൂടുവെള്ളമേ കുടിക്കാൻ പറ്റുള്ളൂ. കേരളത്തിലെ ഹോട്ടലിൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ കേരളം വിട്ടാൽ ആരും അങ്ങനെ ചൂടുവെള്ളം കുടിക്കില്ല, എല്ലാവരും തണുത്ത വെള്ളമാണ് ചോദിച്ചു വാങ്ങുക. പീനെ കെ ലിയേ ഗരം പാനി മിലേഗാ ക്യാ? കുടിക്കാൻ ചൂടുവെള്ളം കിട്ടുമോ? ഗരം പാനി എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം, മിലേഗാ ക്യാ കിട്ടുമോ, പീനെ കെ ലിയേ കുടിക്കാൻ. അപ്പം പീനെ കെ ലിയേ ഗരം പാനി മിലേഗ എന്ന് വെച്ചാൽ കുടിക്കാൻ ചൂടുവെള്ളം കിട്ടുമോ? ചൂടാക്കിയിട്ട് തരാം സർ, ഗരം കർക്കേ ദേങ്കേ സർ. ചൂടാക്കിയിട്ട് ഗരം കർക്കേ തരാം എന്ന് പറഞ്ഞാൽ ദേങ്കേ സർ, ഗരം കർക്കേ ദേങ്കേ സർ. കാരണം ഈ ഹോട്ടലിലൊന്നും സാധാരണ നിലയിൽ ചൂടുവെള്ളം സെർവ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ ഇവർ ചോദിച്ചുകൊണ്ട് ഇനി ചൂടാക്കിയിട്ട് കൊടുക്കണം. പക്ഷെ സൗത്ത് ഇന്ത്യൻ ഹോട്ടലിലാണെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് ചൂടുവെള്ളം എല്ലാ ഹോട്ടലിലും ഉണ്ടാവും. ഭക്ഷണം കഴിഞ്ഞ് നമുക്കിനി റൂമിലേക്ക് പോകണോ അതോ കുറച്ച് നടക്കണോ? അപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഖാന ഹോ ഗയാ, അബ് ഹം കമരേ മേ ജാനാ ഹെ യാ തോടാ ചൽനാ ഹെ. ഇപ്പം തന്നെ റൂമിലേക്ക് പോകണോ അതോ നമുക്ക് ഇവിടെയൊക്കെ ലേശം ഒന്ന് നടക്കണോ? അപ്പൊ അതിലൊരാൾ ചോദിക്കുകയാണ്. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നടക്കുന്നത് നല്ലതാ. ബില്ല് കൊടുത്തോ? ബിൽ പേ കിയാ. അപ്പൊ അവർക്ക് ബില്ലിന്റെ ഓർമ്മ വരുന്നത്. ബിൽ പേ കിയാ, കിയാ ക്യാ, ബില്ല് പേ ചെയ്തോ, ബില്ല് കൊടുത്തോ? ഇല്ല, ഞാൻ ജി പേ ചെയ്ത് കൊടുക്കാം. അപ്പം ബില്ല് കൊടുത്തു കഴിഞ്ഞിട്ടില്ല, ഞാൻ ജി പേ ചെയ്ത് കൊടുക്കാം. നെഹി എന്ന് പറഞ്ഞാൽ ഇല്ല, മേ ജി പേ കർക്കെ ദൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ ജി പേ ചെയ്ത് കൊടുക്കാം. ഭക്ഷണം ഇഷ്ടപ്പെട്ടോ? ഖാന പസന്ത് ആകയാ ക്യാ? ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഖാന, പസന്ത് ആന എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുക, ആയാ ഹേ ക്യാ ഇഷ്ടപ്പെട്ടോ? ചപ്പാത്തിയും പനീറും നല്ലതായിരുന്നു. ചപ്പാത്തി ഓർ പനീർ അച്ഛാ താ. ചപ്പാത്തിയും പനീറും നല്ലതായിരുന്നു. ചപ്പാത്തി ഓർ പനീർ അച്ഛാ താ, അത് നല്ലതായിരുന്നു. അത് ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ചപ്പാത്തി ഇപ്പം നമ്മളെ നാട്ടിലെ ആൾക്കാർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പനീറും ഏതാണ്ടൊക്കെ നമ്മളെ ഹോട്ടലിലൊക്കെ വന്നു കഴിഞ്ഞു. കുറെ നല്ല ഹോട്ടലിലൊക്കെ പനീറും കിട്ടും. ചപ്പാത്തി our paneer അച്ഛാ താ. ചിക്കൻ മേ ഗരം മസാല ജ്യാദാ ഹെ. ചിക്കനിൽ ഗരം മസാല കൂടുതലാണ്. ഗരം മസാല അറിയാലോ, ഈ മല്ലി മുളക് അല്ലാതെ ബാക്കി ചേർക്കുന്ന സ്പൈസസ് ഒക്കെ, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടി കൂടി പൊടിക്കുന്നതാണ് ഗരം മസാല. അത് കൂടുതലാണ്. ജാദാ ഹെ എന്ന് പറഞ്ഞാൽ കൂടുതലാണ്. ചിക്കനിൽ ഗരം മസാല ജാദാ ഹെ. ഇനിയിപ്പം വേറെ ഓപ്ഷൻ ഒന്നുമില്ലല്ലോ. അബ് തോ കോയി ദൂസര ഓപ്ഷൻ നെയ് ഹെ നാ. അബ് തോ ഇനിയിപ്പം കോയി വേറെ ദൂസര മറ്റൊരു ഓപ്ഷനെ, മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇനിയിപ്പം ഇവിടുന്ന് കിട്ടുന്നതൊക്കെ തിന്ന് കഴിഞ്ഞുകൂടല്ലാതെ വീട്ടിലെത്തുന്നവരെ അല്ലെ നാട്ടിലെത്തുന്നവരെ ഇതൊക്കെ അല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. അവരവരുടേതായ ഒരു കൺസേൺ പറയാണ് കേട്ടോ. അബ് തോ കോയി ദൂസര ഓപ്ഷൻ നെയ് ഹെ നാ, മറ്റൊരു ഓപ്ഷനും ഇല്ലല്ലോ. ചലോ കമരേ മേ ചൽത്തേ ഹെ our Kuch there K ലിയേ കൽ കി യോജന ബനാത്തെ ഹെ. ചലോ എന്ന് പറഞ്ഞാൽ പോകാം, നമുക്ക് റൂമിലേക്ക് പോകാം. അവർ കുച്ച് there K ലിയേ കൽ കി യോജന ബനാത്തെ. നമുക്ക് റൂമിൽ പോയി കുറച്ചു നേരം നാളത്തേക്കുള്ള പ്ലാനിങ് നടത്താം. നാളെ ഇപ്പം രാവിലെ അവർക്ക് ട്രിപ്പിന് പോകാനുള്ളതാ. എന്തൊക്കെ കയ്യിലെടുത്ത് വെക്കേണ്ടി വരും, എന്തൊക്കെ റൂമിലിട്ടിട്ട് പോകേണ്ടി വരും, എന്തൊക്കെ പൂട്ടി വെക്കേണ്ടി വരും, പിന്നെ ഏത് ഡ്രസ്സ് ഇട്ടിട്ട് പോകേണ്ടി വരും, ഷൂ ഏതിടേണ്ടി വരും, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ട്രിപ്പിന് പോകുമ്പോൾ ഷൂ ഒക്കെ വെറൈറ്റി വേണം, എന്തെങ്കിലുമൊക്കെ പഹാഡ് ഏരിയയിലൊക്കെ കയറുകയാണെങ്കിൽ. ഹോട്ടൽക്കാരനോട് ഇവിടെ വൈഫൈ ഉണ്ടോ? അപ്പോൾ ഒരു മോളും താഴെയായിട്ടാണ് അവർ താമസിക്കുന്ന ഹോട്ടലും ഭക്ഷണം കഴിച്ചോളൂ. മോളിൽ വന്നിട്ട് പറയാം ഇവിടെ വൈഫൈ ഉണ്ടോ? ക്യാ യഹാ വൈഫൈ ഹെ? ഹോട്ടൽ വാലാ സേ, ഹോട്ടൽ കാരനോട് എന്ന് പറയുന്നത് എങ്ങനെയാ? ഹോട്ടൽ വാലാ സേ ക്യാ യഹാ വൈഫൈ ഹെ, ഇവിടെ വൈഫൈ ഉണ്ടോ? സർ പാസ്വേഡ് ബോർഡ് പർ ഹെ, ഉണ്ടെന്ന് തലയാട്ടിയിട്ടാണ് പറയുന്നത്. പാസ്വേഡ് ബോർഡ് പർ ഹെ, അവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട് മുന്നിൽ, പാസ്വേഡ് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ഓരോരുത്തർ ചോദിക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. ബെറ്റി വേണോ സർ? ബെറ്റി വേണോ സർ? ക്യാ ആപ്പ് ബെറ്റി ലേങ്കെ സർ? ക്യാ ആപ്പ് ബെറ്റി ലേങ്കെ സർ മീൻസ് ചായ കുടിക്കോ, രാവിലത്തെ ചായ വേണോ അല്ലെങ്കിൽ രാവിലത്തെ ചായ കുടിക്കോ, രണ്ടായാലും സംഗതി ഒന്ന് തന്നെ. ക്യാ ആപ്പ് ബെറ്റി ലേങ്കെ സർ? വേണം, 6 മണിക്ക് തന്നാൽ മതി. ചായയെ ബസ് 6 ബജെ ദേ ദേനാ. ബസ് 6 ബജെ ദേ ദേനാ എന്ന് പറഞ്ഞാൽ 6 മണിക്ക് തന്നാൽ മതി. വേണം, 6 മണിക്ക് തന്നാൽ മതി. അതെങ്ങനെയാ പറയാ? ചാഹിയെ എന്ന് പറഞ്ഞാൽ വേണം, ബസ് 6 ബജെ മതി, 6 ബജെ ദേ ദേന, 6 മണിക്ക് തന്നാൽ മതി, ബസ് 6 ബജെ ദേ ദേന. അല്ലെങ്കിൽ 6 ബജെ ദേനെ സേ ചലേഗ അങ്ങനെയും പറയാം. ബ്രേക്ക്ഫാസ്റ്റ് 7:30-ക്ക് കിട്ടും. നാസ്ത 7:30 ബജെ മിലേഗ. നാസ്ത എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്, 7:30 എന്ന് പറഞ്ഞാൽ 7:30, സാഡേ എന്ന് പറഞ്ഞാൽ അരയ്ക്ക് പറയുന്നത് കേട്ടോ. അപ്പൊ 6:30 ആണെങ്കിലോ 6:30 എന്ന് പറയാം. 5:30 ആണെങ്കിൽ 5:30 എന്ന് പറയാം. 7:30 ബജെ മിലേഗ, 7:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. 8 മണിക്കാണ് ഇവർക്ക് പോകേണ്ട, അര മണിക്കൂർ കൊണ്ട് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. 8 മണിക്ക് വണ്ടിയും ഡ്രൈവറും തയ്യാറാവും. 8 ബജെ കാർ ഓർ ഡ്രൈവർ തയ്യാർ ഹോ ജായെങ്കെ. കാർ എന്ന് പറയുന്നത് ഈ വണ്ടിയാണ് കേട്ടോ. അപ്പം കാർ എന്ന് തന്നെ പറയണമെന്നില്ല, ഗാഡി എന്ന് പറഞ്ഞാലും ശരിയാണ്. 8 ബജെ ഗാഡി our driver തയ്യാർ ഹോ ജായെങ്കെ. 8 മണിക്ക് വണ്ടിയും ഡ്രൈവറും തയ്യാറാവും. അപ്പൊ ആ സമയത്തേക്ക് നിങ്ങൾ താഴെ എത്തണം, അതാണ് പറയുന്നത്. നിങ്ങളെ രാവിലെ കാണാം. ആപ്സെ സുബഹ മിലെങ്കെ. അപ്പൊ ഹോട്ടൽ വാലയുടെ അടുത്തുനിന്ന് പറഞ്ഞിട്ട് പോവുക, ബൈ പറഞ്ഞിട്ട് പോവുകയാണ്, ഇവർ റൂമിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നിങ്ങളെ രാവിലെ കാണാം. ആപ്സെ സുബഹ മിലെങ്കി. സുബഹ എന്ന് പറഞ്ഞാൽ രാവിലെ, മിലെങ്കി കാണാം, ആപ്സെ നിങ്ങളെ, നിങ്ങളെയൊക്കെ ഇനി രാവിലെ കാണാം, ഞങ്ങൾ ഇപ്പൊ ഉറങ്ങാൻ പോവുക. Thanks for watching.